ഇപ്രാവശ്യം നമുക്ക് കുറച്ച് കൂടുതൽ കിട്ടിയിട്ടുണ്ട്. അപ്പൊ ചാക്കൊക്കെ ഇങ്ങനെ നിറച്ച് വെച്ചാൽ നിങ്ങൾ വിചാരിക്കും എന്തോ വിളവെടുത്ത് വരികയാണ്. വേറൊന്നല്ല കേട്ടോ, നമ്മളെ കോഴി ഷെഡിൽ ഇടാനുള്ള പ്ലെയിനറിന്റെ പൊടിയാണ്. എപ്പോൾ എടുക്കാൻ ചെന്നാലും ഒന്നോ രണ്ടോ ചാക്ക കിട്ടുക. ഇന്ന് നമുക്കൊരു അഞ്ച് ചാക്ക് കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കുറച്ച് കൂടുതൽ കിട്ടിയിട്ടുണ്ടെന്ന്. അപ്പൊ ഇന്നത്തെ നമ്മളെ പണി ഇതൊക്കെ ഷെഡിൽ ഇട്ട് കൊടുക്കലാണ്. നമുക്ക് രണ്ട് ഷെഡ് ഉണ്ടല്ലോ, ഒരു വലിയ ഷെഡുണ്ട്, ചെറിയ ഷെഡുണ്ട്. അപ്പൊ ആദ്യം എന്ത് ചെയ്യാ, നമുക്ക് വലിയ ഷെഡിന്റെ അടുത്ത് ഇങ്ങനെ പോവാം. അതിലൊരു മൂന്നെണ്ണം ഇട്ട് കൊടുക്കാം, ഏതായാലും അഞ്ചെണ്ണം ഇല്ലേ. അപ്പൊ ഇതാണ് നമ്മളെ വലിയ കോഴി ഷെഡ് കേട്ടോ. ഇതിൽ നമ്മൾ നാടൻ കോഴി മാത്രമാണ് ചെയ്യുന്നത്. മുന്നത്തെ വീഡിയോയിലൊക്കെ നമ്മൾ കാണിച്ചിരുന്നു നാടൻ കോഴിന്റെ ഇത് ഉള്ളൊക്കെ എല്ലാം കാണിച്ചത്. അത് നമ്മളിത് തുറന്നു കഴിഞ്ഞാൽ എല്ലാവരും പുറത്തോട്ട് വരും. ഇങ്ങനെ പുറത്തോട്ട് ഇങ്ങനെ ഇവിടെ കൊണ്ടു വെക്കാം. ഇത് ഇട്ട് കൊടുക്കുമ്പോൾ മാത്രമേ ഉള്ളിൽ കയറുന്നുള്ളൂ. അല്ലെങ്കിൽ നാടനാണ് ആളുകൾ. പുറത്തിറങ്ങി കഴിഞ്ഞാൽ തിരിച്ച് കയറ്റാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. ഇവരെ നമ്മളൊക്കെ വൈകുന്നേരം മാത്രമല്ലേ പുറത്ത് വിടുള്ളൂ. പിന്നെ ഇന്നത്തെ കാലാവസ്ഥ നോക്ക്, കാലാവസ്ഥ ടോപ്പ് കോമഡിയാ. ഇന്ന് നല്ല വെയില്. രണ്ടാഴ്ചയായിട്ട് രാവിലെ തന്നെ മഴയുള്ള, എന്ന് രാവിലെ തന്നെ മഴ, പിന്നെ ചെറിയൊരു ഗ്യാപ്പൊക്കെ ഇങ്ങനെ കിട്ടും, അങ്ങനെ മിനി മഴ പെയ്യും. ഇന്ന് നോക്കുമ്പോ രാവിലെ തന്നെ വെയിലാ. അതുകൊണ്ട് ഉമ്മാനന്ന് ഒരു പണിക്കും കിട്ടുന്നില്ല. ഉമ്മ ഏ എല്ലാം വെയിൽ വന്നു കഴിഞ്ഞാൽ വേഗം കുറെ സാധനങ്ങൾ ഉണക്കാനുണ്ട്. ഏലം ഉണക്കാണ്ട്, ജാതിക്കുണ്ട്, അതൊക്കെ കിട്ടിയതൊക്കെ അടുപ്പിന്റെ അടുത്തെന്ന് വെച്ചിട്ട് കറക്റ്റ് ഉണങ്ങിയിട്ടില്ല. അപ്പൊ ഉമ്മ അതൊക്കെ ഉണക്കാനിട്ടുണ്ട്. പിന്നെ മെയിനായിട്ട് ഉമ്മാന്റെ ഇന്നത്തെ പണി മുളക് പൊടിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ നല്ല മുളകൊക്കെ കൊണ്ടുവച്ചിട്ട് കുറേ ദിവസമായി. ഇന്ന് വെയിൽ കിട്ടിയോണ്ട് അതൊക്കെ ഉണക്കാനിടുകയാണ്. ഞാൻ തന്നെയാണ് ഇന്നത്തെ ഈ കോഴികളുടെ കാര്യങ്ങളൊക്കെ ഞാൻ തന്നെ ചെയ്യാം. മറ്റേതൊക്കെ തീറ്റയൊക്കെ ഉമ്മ രാവിലെ കൊടുക്കുമായിരുന്നു. അപ്പൊ നമുക്കിതാ രണ്ടാമത്തെ ഷെഡിന്റെ അടുത്ത് പോകാം കേട്ടോ. ഇതൊക്കെ ഒരാളിരിക്കണേ, സ്കൂളിൽ പോയിട്ടില്ല വിയമോള്. അപ്പൊ വെയിലത്ത് നിന്ന് ഇങ്ങനെ ക്ലാസ് പോകാതെ ഓള് പുറത്ത് ഇങ്ങനെ നടക്കൊണ്ട് വെയിലായതുകൊണ്ട് ഞാൻ ചീത്ത പറഞ്ഞിട്ട് ഇവിടെ വന്ന് ഇരിക്കട്ടെ. അപ്പൊ കുറെ കുറെ നേരം ഇവൾക്ക് ഒരു കാര്യം എന്നോട് ചോദിക്കണം. അപ്പൊ ഞാൻ ഈ പൊടി ഇടുമ്പോ ചെയ്തു തരാന്ന് പറഞ്ഞിട്ട് അപ്പൊ അതിന് ട്രേ എടുത്ത് വന്നിട്ട് നോക്കി, ട്രേയിൽ തൈകൾ കണ്ടില്ലേ, ഇതൊക്കെ ഓള് മുളപ്പിച്ച തൈകളാണ്. നമ്മളൊക്കെ പച്ചക്കറി തൈ കേട്ടോ, അതുപോലെ ചീരത്തൈയൊക്കെ നമ്മൾ മുളപ്പിക്കുക. ഇവിടെ ചെയ്തിട്ടുണ്ട് ഇതൊക്കെ പുളിന്റെ തൈയാണ്. നമ്മളെ വലിയ വാളംപുളിയുടെ കുരുവൊക്കെ കൊണ്ടിട്ട് അതൊക്കെ മുളപ്പിച്ചിട്ടുണ്ട്. അപ്പൊ എന്തായാലും ഓളെ ട്രേ എടുത്തിട്ട് ഇങ്ങനെ തണലത്ത് നിർത്തിയതാണ്. ഞങ്ങളിപ്പോ വരട്ടോ. ഓളൊരു കാര്യം പറഞ്ഞിട്ട് ഞാൻ ചെയ്തു കൊടുത്തിട്ടില്ല. ഞാൻ പറഞ്ഞു ഈ പൊടി ഇടലും അനക്ക് ചെയ്തല്ലോ ഒരുമിച്ചാണ് പറഞ്ഞു. അപ്പൊ ഇതാ നമ്മളെ ചെറിയ ഷെഡ് കേട്ടോ. ഇതൊക്കെ ഷെഡുകളൊക്കെ നമ്മൾ മുന്നേ വീഡിയോ കാണിച്ച് ഇതിനെ നമുക്ക് ഇതാ ഷെയ്ഡ് നെറ്റൊക്കെ കെട്ടുന്നൊക്കെ കാണിച്ച് ഒക്കെ നല്ല സെറ്റപ്പ് നല്ല വൃത്തി ഉണ്ടായിരുന്നു. ഇപ്പൊ സൈഡ് നെറ്റൊക്കെ ഇങ്ങനെ വെയിലൊക്കെ തട്ടിയിട്ട് ഇങ്ങനെ നേരൊക്കെ പോയിട്ടുണ്ട്. നമുക്ക് വേഗം ചെയ്യാം, ഒരു ചാക്കൂടെ കൊണ്ടു വെച്ചിട്ട് വേഗം ഇട്ട് കൊടുക്കാം. അപ്പൊ നമുക്ക് ഇത് ഇട്ട് കൊടുക്കാം. ഈ കൂട്ടില് അധികം നാടൻ കോഴികളല്ല, ഗ്രാമശ്രീ ഗ്രാമപ്രിയ ഇനത്തിൽപ്പെട്ട കോഴികളാണ്. കുറച്ച് മുട്ടക്കോഴികളും ചെയ്യണ്ട. നമ്മള് നാടൻ മാത്രമാകുമ്പോൾ നമുക്ക് എന്ത് ചെയ്യാ, മുട്ട എപ്പോഴും കിട്ടൂല. അതുകൊണ്ടാണ് കുറച്ച് ഇതുപോലത്തെ മുട്ടക്കോഴികളും ചെയ്യുന്നത്. പിന്നെ ഒന്ന് രണ്ട് നാടൻ കോഴി ഇതിലുണ്ട്. ഇതൊരു നാടൻ കേട്ടോ, ഈ കാണുന്ന കറുപ്പ്. ഇതൊക്കെ പിന്നെ ആദ്യം ഈ ഷെഡിലായതുകൊണ്ട് ഇനി മറ്റേ ഷെഡിലോട്ട് ഇട്ട ഭയങ്കര കൊത്തുകൂടും. അപ്പൊ ഇവര് ഈ ഷെഡിൽ ഇണങ്ങിപ്പോയി.
അപ്പൊ ആദ്യം നമുക്ക് ഇതാ ഇത് വരെ നിൽക്കുന്ന ഒരു തട്ടുണ്ട്, ഇവർക്കൊന്ന് കയറി നിൽക്കാൻ വേണ്ടി ഒരു തട്ടുണ്ട്. അതിലിങ്ങനെ കുറച്ച് ഇട്ട് കൊടുക്കാം. നിലത്തിട്ട് കൊടുക്കുമ്പോൾ നമുക്ക് ചാക്ക് വേഗം ചെരിഞ്ഞാൽ മതി. രണ്ട് സൈഡിൽ ഇതുപോലെ തട്ടടിച്ചിട്ടുണ്ട്. പിന്നെ ആ സൈഡിലാണ് നമ്മൾ മുട്ടയിടുന്ന ബോക്സ് ഇട്ടോ, അതിലും കുറച്ച് ഇട്ട് കൊടുത്തിട്ട് പിന്നെ വേഗം എന്ത് ചെയ്യുക, നിലത്താൻ വേണ്ടി ചാക്ക് ചെരിഞ്ഞ് തട്ടി കൊടുത്താൽ മതി. നമ്മളിനി എങ്ങനെ ക്ലിയറിൽ ഇട്ട് കൊടുത്താലും ഇവരിതൊക്കെ ചെനക്കുക. ഇവരല്ല, അപ്പുറം ഷെഡിലാണ് വേഗം ചെനക്കുക, നാടൻ കോഴി ആയതുകൊണ്ട്. പിന്നെ രണ്ട് ആശാന്മാരെ കണ്ടില്ലേ, കോഴികളെ പിന്നെയും കൊത്തൽ തുടങ്ങിയിട്ട് ഞാൻ എന്താക്കി ആ ഷെഡിലേക്ക്, അല്ല ഈ ഷെഡിന്റെ ഉള്ളിൽ തന്നെ വേറൊരു കള്ളിയാട്ടത് അതിൽ അടച്ചിട്ടതാ. ഭയങ്കര കൊത്തലാ. ഇതിലെതിരെ കരിങ്കോയിന്റെ പൂവനുണ്ട്, അതാ കാണുന്നത്. അതും ഗിനിക്കോഴിയും ഭയങ്കര കൊത്തുകൂടലാ. ഗിനിക്കോയില് പെണ്ണിനെ കുഴപ്പമില്ല, ഗിനിക്കോയിൽ ആണുണ്ടല്ലോ ഭയങ്കര കൊത്തലാ. അപ്പൊ വേഗനെ ഇട്ട് തീർക്കട്ടെ. ഇതാ ചാക്കിൽ നമുക്ക് നിലത്ത് ഇങ്ങനെ ചെരിഞ്ഞു കൊടുത്താ, ചാക്ക് ഇങ്ങനെ ഇതാക്കി പിടിച്ചിട്ട് നമ്മൾ തട്ടിലിടുമ്പോഴാണ് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായത്. ഉണ്ടല്ലോ, വേഗം വെച്ച് ഇങ്ങനെ തട്ടിയായി. എന്തായാലും നമ്മൾ പോയി കുറച്ച് കഴിയുമ്പോഴത്തേക്ക് ഇവരെന്നെ ചിക്കിയിട്ട് ഇതൊക്കെ ഒന്ന് ലെവൽ ചെയ്തോളും. എന്നാലും കനം കൂടിക്കണൊക്കെ ഒന്ന് ഇതുപോലെ തട്ടിയാക്കാം. കുറച്ച് അപ്പുറത്തെ കള്ളിയിൽ ഇട്ടിട്ട് ബാക്കി വിടടാ. ഇപ്പൊ ഒന്ന് നമുക്ക് മഴ മാറിയിട്ടില്ല, ഇടയ്ക്ക് മഴ ഇങ്ങനെ പെയ്യുന്നോണ്ടും പിന്നെ മഴക്കാലത്ത് നമ്മൾ കൂടുതൽ ഇട്ട് കൊടുക്കുന്നത് ഈ പ്ലെയിനറിന്റെ പൊടിയാട്ടോ. വേനലായി കഴിഞ്ഞാൽ നമ്മൾ അറക്കപ്പൊടി എന്നൊക്കെ പറയും, നമ്മുടെ ഈർച്ചപ്പൊടി, മില്ലിലൊക്കെ മരം ഈരുന്നതിന്റെ പൊടി, അതാണ് കുറച്ചുകൂടെ നല്ലത്. ശേഷം എന്ത് ചെയ്യാ, മഴക്കാലത്താവുമ്പോൾ പിന്നെ ഇപ്പോഴും ഇങ്ങനെ മഴക്കിടക്ക് പെയ്യുമ്പോഴൊക്കെ ഇതിന് നമ്മുടെ ഷെഡിന്റെ അടി മണ്ണായതുകൊണ്ട് ഈർപ്പം നിൽക്കും. അപ്പൊ വേഗം ഈ എന്താ ഈർച്ചപ്പൊടി ഈർപ്പം വലിച്ചെടുക്കും. അപ്പൊ നമ്മൾ ഇട്ട് കൊടുത്ത് ഇങ്ങനെ കാണാതെ വേഗം വേഗം വലിയും, നമ്മൾ ഇട്ടുകൊടുത്തതിലൊക്കെ വെള്ളം വേഗം കയറും. അതുകൊണ്ടാണ് ഈ സമയത്ത് നമ്മൾ പ്ലെയിനറിന്റെ പൊടി ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അറക്കപ്പൊടിന്റെ കാര്യം പറയണ്ട, നമ്മൾ അറക്കപ്പൊടി ഈർച്ചപ്പൊടി എടുക്കുകയാണെങ്കിൽ മില്ലിൽ പോയിട്ട് ഇതാ ഇങ്ങനത്തെ ഒരു ചാക്കിന് ഫുള്ള് ചില സമയം അൻപത് രൂപ ആകും, ചില സമയം നൂറ് രൂപ ആകും. ഒരു തോന്നുന്ന പൈസ ആയിട്ട് അവർ വാങ്ങിക്കുന്നത്. അതെന്താ വെച്ചാല് അധികം ഈ തമിഴ്നാട്ടിലൊക്കെ വലിയ കോഴി ഫാമുകളുണ്ട്. അങ്ങോട്ടേക്ക് വലിയ ലോറി വന്നിട്ട് മൊത്തം അവര് ലോഡ് കയറ്റി കൊണ്ടുപോവാണ് ഈർച്ചപ്പൊടി. പ്ലെയിനറിന്റെ പൊടി പിന്നെ നമ്മളെ കൂട്ടുകാരൻ ചെയ്യുന്നതുകൊണ്ട് ഇതിന് പൈസ ഒന്നും അങ്ങനെ വാങ്ങിക്കുന്നില്ല. അതുകൊണ്ട് ഇത് നമുക്ക് ഫ്രീ ആണ്. പിന്നെ ഇത് കുറച്ചും കൂടുതലൊക്കെ ഇങ്ങനെ കിട്ടുന്നത് ഓന് പണി കിട്ടുന്ന അനുസരിച്ചാട്ടോ. ഓന് കൂടുതൽ മരം പ്ലെയിൻ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ പൊടി കിട്ടും. അപ്പൊ ഓന് കിട്ടുന്ന പണി അനുസരിച്ചിരിക്കും നമുക്ക് കിട്ടുന്ന പ്ലെയിനറിന്റെ പൊടി. ഇതിന് ഫ്രീയാ, ഇത് എന്നാലും പൈസയും കാര്യങ്ങളൊന്നും വേണ്ട. മറ്റേത് ഞാൻ പറഞ്ഞില്ല, അറക്കപ്പൊടി എടുക്കാൻ പോയാൽ കുറച്ച് ഡിമാൻഡാ മില്ലാരിൽ നിന്ന് കിട്ടാനും. ഒരു മൊത്തം ലോഡ് കയറ്റുന്നതുകൊണ്ട് ഓർക്ക് അതാണ് എളുപ്പം. നമ്മൾ ഒന്നോ രണ്ടോ ചാക്കിനൊക്കെ ചെന്ന് കഴിഞ്ഞാൽ തരും, എന്നാലും കുറച്ചിങ്ങനെ ഒരു കുറച്ച് ഡിമാൻഡ് ഇട്ടിട്ടാ തരുന്നത്. പിന്നെ ഇതിന്റെയൊക്കെ ഒരു ഗുണം എന്താണെന്നറിയോ, പ്ലെയിനർ ആയാലും ആ അറക്കപ്പൊടി ആയാലും ഇതൊക്കെ നമുക്ക് ഏറ്റവും ഗുണം ചെയ്യുന്ന ഇപ്പൊ നമ്മളെ ഗ്രോ ബാഗും ചട്ടിയൊക്കെ നിറയ്ക്കാനായിട്ട് മണ്ണ് മിക്സ് ചെയ്യുന്നതിൽ നമ്മൾ ഈ ഷെഡിത്തെ വളമായിട്ട് അധികം ജൈവവളമായിട്ട് ഇപ്പൊ ചേർക്കുന്നത് കോഴി ഷെഡിത്തെ വളമാണ്. അതുകൊണ്ട് ചകിരിച്ചോറ് നമുക്ക് വേണ്ട, നല്ല ഈർപ്പം നിൽക്കാനും വേറെ ഓടാനൊക്കെ ഏറ്റവും നല്ലത് ഈ പൊടി മിക്സ് ചെയ്ത ഈ വളമായതുകൊണ്ട് അങ്ങനെ ഗുണം കൂടെ ഉണ്ട്.
സംഭവം ഇട്ട് കഴിഞ്ഞാൽ ഷെഡ് നോക്ക് ഒരു വൃത്തിയാണ് കാണാൻ. ഇതിലിനി ഈർപ്പൊക്കെ വരുന്നവരെ നമ്മളിങ്ങനെ കൊണ്ടെടുക്കുകയാണെങ്കിൽ നല്ല രസമായിരിക്കും ഇത് കാണാനൊക്കെ. കോഴികൾക്ക് നല്ല ഹാപ്പിയാണ്. ഇതിലിങ്ങനെ ചെനക്ക, പിന്നെ കുറെ എണ്ണം ഇതിങ്ങനെ മണ്ണ് കുളിക്കുന്ന പോലെ ഇതിലിങ്ങനെ കുളിക്കുകയൊക്കെ ചെയ്യും. അപ്പൊ ഈ ഷെഡിന്റെ ഉള്ളിൽ ആദ്യം നമ്മള് ബി എം ഓളെ കയറ്റിയിട്ടുണ്ട്. ഇപ്പൊ കയറുമ്പോ തുറന്നു തരുന്നേ. ഇതിന്റെ ഉള്ളിലാണ് ഓള് പറഞ്ഞ കാര്യമുള്ളത്. അതൊക്കെ തുറക്ക് നാടനായതുകൊണ്ട് ഒരാൾ നിന്നിട്ടില്ലെങ്കിൽ നമ്മൾ ആ ഷെഡിലെ കോഴികൾ നിൽക്കുന്നവരല്ല, നല്ല പാറ് വരും. ഭയങ്കര പേടിയാ നാടന്. വേഗം നിന്ന് എടുത്തിട്ട് ഉള്ളിലേക്ക് വെക്കട്ടെ. നമുക്ക് എല്ലാവർക്കും അതിന്റെ ഉള്ളിലായി ഡോറുണ്ട് അടച്ചിടാലോ. മാറിക്കോ മാറിക്കോ ഇടട്ടെ. ആ മൂന്ന് ചാക്ക് കൊണ്ട് കയറ്റി കഴിഞ്ഞാലേ ആ ഇനിയിപ്പച്ചി ഡോർ അടക്കട്ടെ കേട്ടോ. ആ അതവിടെ നിന്നോട്ടെ. അതാ ഇവള് കൊറേ നേരമായിട്ട് പറഞ്ഞ കാര്യം എന്താന്ന് കാണിച്ചു തരാം. സംഭവം ഇന്നലെ കണ്ടിരിക്കണില്ലേ? ഇന്നലെ വൈകുന്ന ഉമ്മ ഇവളും കൂടെയാണ് കോഴിക്കട വെച്ചത്. ഇതില് ഇന്നലെ വൈകുന്നേരം വരെ കോഴിനെ വിടുന്ന സമയത്ത് ഉമ്മ ചെറുതായിട്ട് മുട്ട കൊത്തി വെച്ച് കണ്ടിരുന്നു. അത് ഇവളും കണ്ടതാ. ഇനി വിരിഞ്ഞു വരാനായിട്ട് മുട്ട കൊത്തി വെക്കല്ലോ. അപ്പൊ ഒരു കുട്ടിയായിട്ട് വിരിഞ്ഞിരിക്കണം, മറ്റൊന്നും വിരിഞ്ഞിട്ടില്ല. അപ്പൊ ആ കുട്ടീനെ പിടിച്ചു കൊടുക്കാൻ രാവിലെ മുതലേ കോഴി കൊത്തണില്ല കേട്ടോ. എവിടെ ഉള്ളിലാണല്ലോ വിയ. ഇതാ ബാക്കി മുട്ട വിരിഞ്ഞിട്ടില്ല, അവിടെ തന്നെ നോട്ടെ. അങ്ങോട്ടൊക്കെ ഇതിനെ പിടിച്ചു കൊടുക്കാൻ രാവിലെ മുതലേ പറഞ്ഞതാ. ആളെ മുഖം നോക്കി നല്ല തടിച്ചിട്ടുണ്ട്. പല്ലുവേനായിട്ടാണ് ഇന്ന് ക്ലാസ് പോകാത്തത്, വേറെ ഒന്നല്ല. എന്നിട്ട് വെയിലത്ത് നിൽക്കരുതെന്ന് പറഞ്ഞ് എന്നോട് ദേഷ്യം പിടിച്ച് പോയിട്ടാണ് ആ ട്രാക്ക് പിടിച്ച് നിന്നീനവിടെ. ഇതാ ഒരു കുട്ടി വിരിഞ്ഞിട്ടുണ്ട്. കുറച്ചു നേരം കൈ തരുള്ളൂ, പിന്നെ അവിടെ വെക്കണം കേട്ടോ. ഇനി ഫുൾ ടൈം തേക്കും. ഇവളും ഐസും കോഴികളെ വിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ കോഴി ഷെഡ് തന്നെ ആയിരിക്കും. പിടിക്കുക കൊണ്ടുപോവുക ഓരോന്നിനും ഓരോന്നിനെ. കുറച്ചു നേരം പിടിച്ചു കഴിഞ്ഞിട്ട് ഇതാക്കാം. ഇനി എന്ത് ചെയ്യാ, പുറത്ത് പൊടി പാറും കേട്ടോ. അങ്ങോട്ട് അങ്ങോട്ട് നിന്നോ. അവിടെ കൊണ്ടുവച്ചിട്ട് ഇപ്പച്ചി വിളിക്കുമ്പോ അതിനെ കൊണ്ട് വെക്കണോ. എന്താ ഈ ചെറിയ വിരിഞ്ഞിട്ടല്ലേ ഉള്ളൂ, ചൂട് വേണം. അതാ ഓളോ ആ ഓടി ആ ഞാൻ പോയി കേട്ടോ. ഷെഡിൽ നമ്മൾ ഈ പൊടി ഇറക്കം ഇതിന്റെയൊക്കെ പ്ലെയിനിന്റെ പൊടി വരും നമ്മളിടുന്ന സമയത്ത്. പിന്നെ നമുക്ക് ഇതാ ഇതിലിട്ട് കൊടുക്കാം. കണ്ടില്ലേ നാടൻ ഇതിലൊക്കെ ഒരേ ബാച്ച് പൂവന്മാരായതുകൊണ്ട് കേട്ടോ ഇവരൊന്നും കൊത്തൂടാത്തത്. പൂവന്മാരിങ്ങനെ അടുപ്പിച്ചിട്ടാൽ തന്നെ പ്രശ്നം. പക്ഷെ ഒരുമിച്ച് വിരിഞ്ഞ ബാച്ചിലായതുകൊണ്ട് ഇവരങ്ങനെ കൊത്തൊന്നും കൂടുന്നില്ല. നമുക്ക് ഇനി വേഗം ഇട്ട് തുടങ്ങാം. ചാക്കൊക്കെ ഒന്ന് കെട്ടയച്ചെടുത്ത്, അതായത് ഇവരിങ്ങനെ തട്ടൊന്നുമില്ല അവർക്ക്. അതുകൊണ്ട് നമുക്ക് വേഗം ഇങ്ങനെ ഒരു തലേന്ന് ഇട്ട് വരാം. എന്തായാലും ഇടുമ്പോ നാടൻ കോഴിയാണ്, മറ്റേ കോഴികളെ പോലെയല്ല ഉണ്ടോ. ഇതാണ് നാടൻ കോഴിന്റെ പ്രശ്നം. മറ്റേ കോഴികൾ എത്ര അടിയാലും അനങ്ങൂല. നമുക്ക് ആദ്യം ഇങ്ങനെ ഒന്ന് ആക്കിയിട്ട് നിരത്താം. വേഗം എല്ലാ ചാക്കും പൊട്ടിച്ചിങ്ങനെ എറിയട്ടെ. അതിലൊക്കെ മുട്ടയിടാനൊക്കെ ഇരിക്കുന്നുണ്ട്. പിന്നെ ഇതിന്റെ മുകളിൽ കണ്ടോ, ഇവിടെയൊക്കെ മുട്ടയിടും. ഇവർക്ക് ഇങ്ങനെ ബോക്സിൽ മാത്രമല്ല, തട്ട് എവിടെ ഹൈറ്റ് എവിടെ കാണാം അവിടെയൊക്കെ കയറിയിട്ട് മുട്ടയിടാം. ഇതിന്റെ മുകളിലൊക്കെ മുട്ടയിട്ടിട്ടുണ്ട്.
ഇത് നല്ല മണ്ണൊക്കെ നിരത്തിയതാണ്. കുറെ ഇവരിങ്ങനെ കുളിച്ചിട്ട് ഇതേപോലെ ഓട്ടാക്കി. ബാക്കി പിന്നെ ഭയങ്കര പെരിച്ചായിന് ശല്യ. ഈ സൈഡത്തെ തറയൊക്കെ അതാണ്ടോ, നാടൻ കോഴി കുഞ്ഞുങ്ങൾക്കും പേടിയാട്ടോ. നാടൻ കോഴികൾ ഭയങ്കര ഇളകുന്നുണ്ട്. ഗിനിക്കോഴിയും പേടിയായതുകൊണ്ട് പിന്നെ അത് അപ്പുറം ഭാഗത്തായതുകൊണ്ടാണ് അവൾ അങ്ങോട്ട് ഷെഡ് കയറിയത് തന്നെ. ഓക്ക് വീഡിയോ എടുത്തരാൻ ചെറിയ പേടിയാ. വേഗം എടുത്ത കുഞ്ഞുങ്ങളെ. ഇല്ല, ഇത് കഴിഞ്ഞാൽ നിൽക്കും, ഇത് കഴിഞ്ഞാൽ പ്രശ്നം കഴിഞ്ഞു. ഇവിടെ പിന്നെ ഞാൻ നിരത്തി കൊടുക്കേണ്ട പണിയില്ല. ഇതാ പണി ഇവരെന്നെ തുടങ്ങിയിട്ടുണ്ട്. കണ്ടില്ലേ, എല്ലാവരും ഒരേപോലെ ആക്കിക്കോളും. ഇനി ഞാൻ ആക്കി വെച്ചാലും അത് അവരെന്നെ മാറ്റും ചെയ്യും കേട്ടോ, ചിക്കിയിട്ട്. എന്നാലും നമുക്കൊന്ന് കനലുള്ളിടത്തു നിന്നൊക്കെ ഒന്ന് തട്ടി ലെവലാക്കണം, എല്ലായിടത്തും എത്തിക്കണ്ടേ. മൂന്ന് ചാക്ക് കിട്ടിയപ്പോ അത്യാവശ്യത്തിനുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ വിചാരിച്ചു തീ എത്തൂലെന്ന്. എന്താ വെച്ചാൽ ഇതില് നാലഞ്ച് ചാക്കൊക്കെ പോവും, വലിയ ഷെഡ് ആയതുകൊണ്ട്. വേഗം അതൊരു തട്ടി ഒന്ന് സെറ്റാക്കിയേക്കാം. എന്താ വെച്ചാൽ കുറെ കോഴികൾ മുട്ടയിടുന്ന സമയം ഇനി ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ അവർക്കൊരു ബുദ്ധിമുട്ടാവൂലേ. കണ്ടോ, ഓരോ അവിടെ ട്രെയിനിൽ ഇരിക്കുന്നത് അതവിടെ ഇരിക്കുന്നതാണ്. അപ്പുറത്ത് നമ്മള് ഇരിക്കുന്ന സ്ഥലമുണ്ട് മുട്ടയിടാനൊക്കെ ആയിട്ട്. ഇവർ ഓരോ ടൈമിന് ഓരോരുത്തർ വന്നിരുന്നിട്ടല്ലേ മാറി അടുത്ത ആൾ മാറി കൊടുക്കണ്ടേ. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഇതന്നെ ഇപ്പൊ ഞങ്ങൾക്ക് കുറച്ച് വൈകിപ്പോയി. ഷെഡ് എപ്പോഴും ക്ലീൻ ആയിരിക്കണം. നമ്മള് കോഴികൾക്ക് ഞാൻ പറഞ്ഞല്ലോ പെട്ടെന്നാണ് രോഗങ്ങൾ വരിക. അപ്പം ഷെഡ് ക്ലീൻ ഇങ്ങനെ ചെയ്ത് വെച്ചാലൊക്കെ കുറേയൊക്കെ രോഗത്തിന് നമുക്ക് ആ വലിയ രോഗങ്ങളും കാര്യങ്ങളൊന്നും വരില്ല. വന്നു കഴിഞ്ഞാൽ നല്ല ബുദ്ധിമുട്ടാണ്, ഷെഡ് ശരിക്കും കാലിയാവും. ഇപ്പൊ കുറച്ച് കാലമായിട്ട് ഞങ്ങൾക്ക് അങ്ങനെ വലിയ രോഗങ്ങളൊന്നും വരാത്തത് ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്യുന്നോണ്ടാണ്. അപ്പൊ നമുക്ക് ഇന്നൊരു പണിയും കൂടെ ചെയ്യാനുണ്ട്. ഞങ്ങളുടെ ഭാഗത്തൊക്കെ കുറച്ചപ്പുറം ഭാഗത്തൊക്കെ നല്ല കോഴി സൂക്കേടുണ്ട്. കുറെ കോഴികൾ ചത്തുപോയി. നമ്മുടെ കൂട്ടുകാരൻ നൗഷാക്കൊക്കെ ഉണ്ട്. നൗഷാക്ക നമ്മൾ പോത്തിന്റെ ഒരു വീഡിയോയിലൊക്കെ നൗഷാക്കനെ കാണിച്ചിരുന്നു. നൗഷാക്കനെ നമ്മൾ ഈ പോത്തിനൊക്കെ മേക്കാൻ കൊണ്ടുവന്നത്. മൂപ്പരോടൊക്കെ കുറെ കോഴികൾ ചത്തുപോയിട്ടുണ്ട് പറഞ്ഞ് ഇങ്ങനെ കോഴി സൂക്കേട് വന്നിട്ടാ. അപ്പൊ ഇവിടെ ഭാഗ്യത്തിനൊരു പ്രശ്നങ്ങളും വന്നിട്ടില്ല. ഒന്ന് നമ്മളിങ്ങനെയൊക്കെ ശ്രദ്ധിക്കുന്നതുകൊണ്ടാണ്. ഇതന്നെ ഞാൻ പറഞ്ഞല്ലോ കുറച്ച് വൈകി പോയിട്ടുണ്ട്. ഇത് ക്ലീൻ ചെയ്തോണ്ട് ഇന്ന് നമുക്ക് ഇവർക്ക് എന്ത് ചെയ്യാം, കുറച്ച് ആന്റിബയോട്ടിക് മരുന്ന് ഒരു മൂന്ന് ദിവസം കൊടുക്കാം. നമ്മൾ വരുന്നതിന് മുന്നേ തന്നെ കൊടുത്തു കഴിഞ്ഞാൽ അത് കുറച്ച് രോഗങ്ങളൊന്നും പിന്നെ അങ്ങനെ പെട്ടെന്ന് വരില്ല. അപ്പൊ ഇതൊന്ന് തട്ടിയിട്ട് നമുക്ക് അതും കൂടെ ഒന്ന് കാണിച്ചു തരാം. എന്തായാലും ഇവർക്ക് വെള്ളമൊന്നും തീറ്റയൊന്നും കൊടുത്തിട്ടില്ല. പിന്നെ വെള്ളം വെച്ച് കൊടുത്താൽ വേഗം വന്നിട്ട് ആ മരുന്ന് കുടിച്ചോളും. മരുന്നെല്ലാം നമ്മൾ മൂന്ന് ദിവസം എന്തായാലും വെച്ച് കൊടുക്കും. ഇത് തട്ടിയിട്ട് അടുത്ത പരിപാടി വേഗം അതാ. കുഞ്ഞുങ്ങൾക്ക് ഇപ്പൊ ധൈര്യമായിട്ടോ, അപ്പൊ അങ്ങനെ പാറുന്നില്ല. മറ്റേത് ഞാൻ ഇടുന്ന സമയത്ത് കോഴികളും പാറി കുഞ്ഞുങ്ങൾ വീഡിയോ എടുത്ത് ഓടിയാണ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ. കണ്ടില്ലേ, ഈ ഷെഡ് അത്യാവശ്യം സെറ്റ് ആയിട്ടുണ്ട്. ബാക്കി കാര്യങ്ങൾ പോലെ സെറ്റ് ആയിക്കോളും. ഇങ്ങനെ മരുന്ന് എടുത്തിട്ട് വരാം. നമ്മൾ കൊടുക്കുന്ന ആന്റിബയോട്ടിക് ഇതാട്ടോ, ടെട്രാസൈക്ലിൻ ഹൈഡ്രോക്ലോറൈഡ് പൗഡർ കേട്ടോ. ഇത് മൃഗാശുപത്രിയിലൊക്കെ കിട്ടും. ഇപ്പൊ കോഴി വളർത്തുന്നവർക്കൊക്കെ ഈ മരുന്ന് ഇവിടുന്ന് കിട്ടുന്നൊക്കെ കമന്റ് ഒക്കെ എന്തായാലും വരും. നമ്മൾ പറയാ ഇത് മൃഗാശുപത്രിയിലും കിട്ടും, മെഡിക്കൽ ഷോപ്പിലും കിട്ടും. ഞങ്ങളിത് ഞങ്ങൾ മൃഗാശുപത്രിയിലൊക്കെ ഞങ്ങൾ കർഷകരെല്ലാവരും കൂടെ പറഞ്ഞിട്ട് പിന്നെ കോഴികൾക്കൊക്കെ ഇടയ്ക്കൊക്കെ രോഗങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നതുകൊണ്ട് പറഞ്ഞു വരുത്തിച്ചതാണ്. മറ്റേ ആദ്യമൊന്നും മൃഗാശുപത്രിയിൽ ഈ മരുന്നൊന്നും കിട്ടില്ല. അവരെന്തെങ്കിലും മരുന്നൊക്കെ തരും, പക്ഷെ ഒന്നും ക്ലിയർ ആവില്ല. ഇത് വന്നപ്പോൾ നല്ല റിസൾട്ട് ഉണ്ട്. നമ്മൾ ആദ്യം തന്നെ ഇതൊക്കെ ആന്റിബയോട്ടിക് ആയിട്ട് കൊടുക്കുമ്പോൾ അപ്പൊ ഇതിന്റെ ഒരു കണക്ക് എങ്ങനെയാന്ന് വെച്ചാൽ രണ്ട് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിലേക്ക് രണ്ട് ഗ്രാമാണ്. അപ്പൊ നമ്മളിവിടെ ഒരു പത്ത് ലിറ്റർ വെള്ളമൊക്കെ നമ്മൾ ഈ ഷെഡിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതിന് അതിനളവുള്ള ഒരു ഇരുപത് ഗ്രാമിന്റെ അടുത്ത് എടുത്തിട്ടുണ്ട്. നമ്മൾ അളന്ന് ആദ്യം സെറ്റാക്കി വെച്ചാണ്. അവിടെ പത്ത് ഗ്രാമിന്റെ ആണ് ഇതിൽ വരുന്നത്. പിന്നെ വേഗം അത് വെച്ച് കൊടുക്കാം. മറ്റേ ഷെഡിൽ നമ്മളൊരു അഞ്ച് ലിറ്റർ വെള്ളം വെച്ച് കൊടുക്കുന്നത്. അപ്പൊ ഇത് കൊടുത്തിട്ട് നമുക്ക് ഇനി അതിനൊക്കെ വെച്ച് കൊടുക്കാം. നല്ലൊന്ന് മിക്സ് ആണ് കേട്ടോ. ചിലപ്പോൾ ഇങ്ങനെ പൊടിയായതുകൊണ്ടേ ഒന്ന് ഇളക്കി കൊടുക്കുന്നതല്ല കേട്ടോ, ഇതുപോലെ കട്ടായിട്ട് നിൽക്കും. ലൈറ്റ് ഒരു മഞ്ഞ നിറം വരും. നല്ലൊന്ന് മിക്സ് ചെയ്യട്ടെ, ഇത് വെച്ച് കൊടുക്കാം. ചുറ്റും വെള്ളമൊന്നും കൊടുക്കാത്തതുകൊണ്ടാണ് ചുറ്റിലും വന്ന് നിൽക്കുന്നത്. അപ്പൊ ആദ്യം വെള്ളം തന്നെയാണ് കൊടുക്കുക. ഞാൻ ഈ പൊടി ഇട്ടതിന് ശേഷം കൊടുക്കാന്ന് വിചാരിച്ചിട്ടാണ് എല്ലാവരും ഇപ്പൊ നല്ല കുടിക്കുന്നുണ്ട്. ഇങ്ങനെ കൊടുത്താൽ വേറൊരു ഗുണം എന്താണെന്നറിയോ? നമ്മൾ ഈ രോഗമൊക്കെ വന്നിട്ട് മരുന്ന് കൊടുക്കുമ്പോൾ ഇത്രയും കോഴികൾക്കൊക്കെ ഓരോന്നിനും ഇങ്ങനെ ഫില്ലറിലൊക്കെ പിടിച്ച് മരുന്ന് കൊടുക്കുന്ന നല്ല റിസ്ക് ആണ്. പറയാൻ എല്ലാവർക്കും നല്ല എളുപ്പം, ഡോക്ടർമാരൊക്കെ ഇങ്ങനെ പറയും മരുന്നായിട്ട് കൊടുത്താൽ രണ്ടു നേരം രണ്ടു നേരം കൊടുക്കണേ അത്രയും ബുദ്ധിമുട്ടുണ്ട്. വരുന്നതിന് മുന്നേ ആകുമ്പോൾ ഇങ്ങനെ വെള്ളത്തിലൊക്കെ മിക്സ് ചെയ്ത് കൊടുത്താൽ എല്ലാവരും കുറച്ച് കുടിച്ചാൽ വേറെ രോഗങ്ങളും കാര്യങ്ങളും വരില്ല. നമ്മൾ വീഡിയോ ഇവിടെ നിർത്തുകയാണ്. ഇനി ഇവർക്ക് തീറ്റ കൊടുക്കണം. അപ്പുറത്തെ ഷെഡിൽ മരുന്ന് തീറ്റ അവിടെയും വെച്ച് കൊടുക്കണം. പിന്നെ നമ്മൾ ടർക്കിന് ഗൂസിനൊക്കെ അരയണത്തിനൊക്കെ വിടാനുണ്ട്. ഒരുപാട് പണികളുണ്ട്. അപ്പം എല്ലാവരും കോഴിനെ വളർത്തുന്ന എല്ലാവരും ശ്രദ്ധിക്കേണ്ടത് ഇങ്ങനത്തെ കാര്യങ്ങളൊക്കെ. രോഗം വന്നു കഴിയുന്നതിന് മുന്നേ രോഗം വരാതിരിക്കാൻ ഏറ്റവും നല്ല മാർഗങ്ങളാണ് ഇതുപോലെ ഷെഡ് എപ്പോഴും വൃത്തിയാക്കുക. പിന്നെ ആന്റിബയോട്ടിക് ഒക്കെ ഇടയ്ക്ക് മുൻകൂട്ടി തന്നെ കൊടുക്കുക. ഇത് ഇങ്ങനെയൊക്കെ ചെയ്താൽ രോഗം വരില്ല എന്നല്ല, ഒരു പരിധി വരെയൊക്കെ നമുക്ക് രോഗം തടയാൻ സാധിക്കും. അപ്പൊ വീഡിയോ ഇവിടെ നിർത്തുക. എല്ലാവർക്കും ബൈ ബൈ.